ദക്ഷിണ kerala ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധി ജനാബ് നിസാറുദ്ദീൻ മൗലവി അൽ ഖാസിമി സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പണ്ഡിതന്മാരെ, മഹല്ല് ഭാരവാഹികളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, ഈ സായം സന്ധ്യയിൽ കൂടുതൽ വൈകാരികമായിട്ടൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കൂടിയ ഞങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ സർക്കാരിനോട് പറയാൻ ഒരേ ഒരു ആവശ്യമേ ഉള്ളൂ. അവർ പുതുതായി മെനഞ്ഞെടുത്ത വഖഫ് ഭേദഗതി ബിൽ നിരുപാധികം പിൻവലിക്കുക. ഈ നിയമത്തിന് കേന്ദ്ര സർക്കാർ ഇട്ടിരിക്കുന്ന പേര് ഉമീദ് എന്നാണ്. U W M E E D, Uniform Waqf Management Empowerment Efficiency and Development. പ്രതീക്ഷ എന്നാണ്, പ്രത്യാശ എന്നാണ് ഈ വാക്കിനവർ ഇട്ടിരിക്കുന്ന അർത്ഥം. സംഘപരിവാരവും കേന്ദ്ര സർക്കാരുമൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. അവർ ഈ രാജ്യം അടക്കി ഭരിക്കുന്നു. ഇവിടെ ഒരു രാമരാജ്യം ഉണ്ടാക്കി കോടിക്കണക്കിന് വരുന്ന വഖഫ് സ്വത്തുക്കളൊക്കെ കൈയടക്കി സുഖിച്ചു വാഴാം എന്ന പ്രത്യാശയും സ്വപ്നവുമാണ് സംഘപരിവാറിനെങ്കിൽ ഈ രാജ്യത്തിന്റെ വിമോചനത്തിനും ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി നൂറ്റാണ്ടുകളായി പരിശ്രമിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ചിരിക്കുന്ന ജീവിച്ചുകൊണ്ടിരിക്കുന്ന Muslim സമുദായവും വലിയ ഒരു സ്വപ്നം സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ തേട്ടത്തിലാണ് എല്ലാ ദിവസവും. അത് ദൈവമാർഗത്തിലുള്ള രക്തസാക്ഷിത്വമാണ്. സ്വന്തം സമ്പത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാടി മരിച്ചാൽ ആ വ്യക്തി രക്തസാക്ഷിയാണ്. രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടി വൈദേശിക ശക്തികളോട് പോരാടി മരിച്ചാൽ ആ ആ വ്യക്തി രക്തസാക്ഷിയാണ്. അങ്ങനെയുള്ള സ്വപ്നം ഉള്ളതുകൊണ്ടായിരുന്നു വൈദേശിക ശക്തികളോട് ഞങ്ങളുടെ മുൻഗാമികൾ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിന്ന് ബ്രിട്ടീഷുകാരോടൊക്കെ പടപൊരുതി ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളല്ലാത്തവരുമൊക്കെ ഇവിടെ രക്തസാക്ഷികളായത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിവിടെ നിന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത് ഓരോ നിമിഷവും ദൈവമാർഗത്തിലുള്ള രക്തസാക്ഷ്യം അതേറ്റവും നല്ല മരണമാണെന്ന് കാണുകയും അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് ഞാനും നിങ്ങളും. സ്വന്തം സമ്പത്തിനേക്കാൾ ഒരു Muslim ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്ന സമ്പത്താണ് ദൈവത്തിന്റെ പേരിൽ വഖഫ് ചെയ്ത അള്ളാഹുവിന്റെ പള്ളികളും വഖഫ് സ്വത്തുക്കളുമൊക്കെ. തീർച്ചയായും അത് കൈവശപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന, അത് കൈവശപ്പെടുത്തി അത് സുഖമായി തിന്നു കുടിച്ച് കൂത്താടാൻ ആഗ്രഹിക്കുന്ന സംഘപരിവാറിന്റെ സ്വപ്നം ഒരിക്കലും ഇവിടെ നടക്കുകയില്ല. ഓരോ മുസ്ലിമിന്റെയും ജീവൻ നിലനിൽക്കുന്നിടത്തോളം കാലം പാളയത്തിൽ നിന്ന് ഇവിടം വരെ വൈകുന്നേരം നടത്തുന്നപ്പോ നമ്മുടെയൊക്കെ ശരീരത്തിന്റെ ഞരമ്പുകളിലൂടെ രക്തം നന്നായിട്ട് ഇപ്പോ സർക്കുലേഷൻ ചെയ്യുന്നുണ്ട്. എന്റെ കൈ മുറിച്ചാൽ രക്തം ചീറ്റി വരും. ഓരോരുത്തരുടെയും ശരീരത്തിൽ അങ്ങനെ തന്നെ. ആ രക്തത്തിന്റെ വർണ്ണം ചുവപ്പാണ്.
എല്ലാവരുടെയും ചുവപ്പാണ്. പക്ഷേ ഞങ്ങളുടെ ശരീരത്തിലെ ഓടുന്ന രക്തത്തിൽ വേറെ ചില ഘടകങ്ങളുമുണ്ട്. അത് അത് മഹാനായ ടിപ്പു സുൽത്താന്റെ രക്തത്തിന്റെ ഘടകമാണ്. വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെയും മൗലാന മുഹമ്മദ് അലിയുടെയും മൗലാന ഷൗക്കത്ത് അലിയുടെയും ഒക്കെ ശരീരത്തിൽ ഓടിക്കൊണ്ടിരുന്ന രക്തത്തിന്റെ ഘടകങ്ങൾ ഞങ്ങളുടെ രക്തത്തിലുള്ളിടത്തോളം കാലം അള്ളാഹുവിന്റെ പേരിൽ വഖഫ് ചെയ്ത വഖഫ് സ്വത്തിന്റെ ഒരംശം പോലും ഇവിടുത്തെ സംഘപരിവാറിനും മോഡി സർക്കാരിനും കൈവശപ്പെടുത്താൻ കഴിയുകയില്ല. അതിനുവേണ്ടി ധീര രക്തസാക്ഷിത്വം വഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ മുൻഗാമികൾ ഈ രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടി രക്തസാക്ഷികളായ ആ പട ആ പടപ്പാട്ട് ഞങ്ങൾക്ക് ഊർജമായിരുന്നു. ഇനി ഞങ്ങളുടെ അടുത്ത തലമുറകൾക്ക് ഇവിടെ നല്ല പൗരന്മാരായി ആണുങ്ങളായി ജീവിക്കാൻ അവർക്ക് പ്രചോദനം നൽകാൻ ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ സ്വത്തുക്കളുമെല്ലാം ഞങ്ങളുടെ രക്തവുമെല്ലാം ഈ മാർഗത്തിൽ ത്യജിക്കേണ്ടി വന്നാൽ ആണുങ്ങളായി തല ഉയർത്തി നിന്ന് ഞങ്ങൾ അതിന് തയ്യാറാകും. അതുകൊണ്ട് സംഘപരിവാര സർക്കാരും മോദിയും അമിത്ഷായും എല്ലാം മനസ്സിലാക്കിക്കൊള്ളുക, മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്ത് ഒരിക്കലും നിങ്ങൾ പ്രത്യാശിക്കുന്നത് പോലെ, നിങ്ങളുടെ ഉമീദ് പോലെ നിങ്ങളുടെ മടിക്കീശയിലേക്ക് വരികയില്ല. അതിന് ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഒരു കാര്യം കൂടി ഞാൻ ഉണർത്തുകയാണ്. ഇടുക്കി ജില്ലയുടെ, ഞാൻ ഇടുക്കി ജില്ലക്കാരനാണ്, ഇടുക്കി ജില്ലയുടെ ഹൈറേഞ്ച് ഭാഗത്ത് ഒരു വലിയ ഡാമുണ്ട്, മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ ഡാം. എപ്പോൾ പൊട്ടുമെന്ന ഭീതിയിലാണ് കേരളത്തിലെ ജനങ്ങളെല്ലാം. അത് പൊട്ടിത്തകർന്നാൽ സർവനാശമായിരിക്കും. Muslim സമുദായം മുല്ലപ്പെരിയാർ ഡാമാണ് അത് തുരപ്പൻ പണിയെടുത്ത് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തെ തടഞ്ഞു നിർത്തിയില്ലെങ്കിൽ ആ ഡാം പൊട്ടും. അത് പൊട്ടിയാൽ അതിന്റെ താഴെയുള്ള വേറെയും ചില ഡാമുകളുണ്ട്, അത് തകരുമെന്നുള്ളതിൽ സത്യമാണ്. അതുകൊണ്ട് ക്രൈസ്തവ സഹോദരങ്ങളും ഈ രാജ്യത്തെ സകല ജനങ്ങളും ഒന്നു ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ശരിയായ ശത്രുവിനെ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പോരാടാനും അടരാടാനും ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്തിന്റെ സകല നന്മകളും സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും ഒരിക്കലും ഒരിക്കലും ഇന്നലകളിൽ പാസാക്കിയ വഖഫ് ബില്ല് Muslim ഉമ്മത്ത് അംഗീകരിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.